Hi all, welcome back. ഇന്നത്തെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള മയോണൈസിൻ്റെ recipe യാണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്, പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് എങ്ങനെയാണ് healthy മയോണൈസ് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ പുഴുങ്ങിയ മുട്ട കൊണ്ടുള്ള മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുട്ട അത്യാവശ്യം നന്നായിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ പൊതുവേ മുട്ടയുടെ മഞ്ഞ യൂസ് ചെയ്തിട്ട് മയോണൈസ് അടിക്കുന്നവരാണെങ്കിൽ മാത്രം മുട്ടയുടെ മഞ്ഞ യൂസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കിയിട്ട് വെള്ളം മാത്രം യൂസ് ചെയ്തിട്ട് മയോണൈസ് ഉണ്ടാക്കാൻ. അപ്പോൾ എനിക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ മഞ്ഞ യൂസ് ചെയ്തിട്ടും മഞ്ഞ യൂസ് ചെയ്യാണ്ടും ഓരോ ഐറ്റം ഉണ്ടാക്കുന്നതിനനുസരിച്ച് മാറ്റം വരുത്തിയിട്ടാണ് കേട്ടോ പൊതുവേ മയോണൈസ് അടിക്കൽ. അതുകൊണ്ട് എനിക്ക് മഞ്ഞ പ്രശ്നമില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഒരല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലുപ്പമുള്ളതായതുകൊണ്ട് ഒരല്ലി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂണിൻ്റെ നേരെ പകുതിയായിട്ട് പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ബാലൻസിന് നല്ലതാണ് കേട്ടോ മയോണൈസിലേക്ക് പഞ്ചസാര. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ പുളി ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു മയോണൈസ് നമ്മൾ ഹെൽത്തി ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ബട്ടറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അൺസാൾട്ടഡ് ബട്ടർ ഒരു ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാല് ചേർക്കുന്നുണ്ട്. അപ്പോൾ ബട്ടറും പാലൊക്കെ റൂം ടെമ്പറേച്ചറിലുള്ളത് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഒന്നുകൂടി ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും ഐറ്റം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പാല് ചേർത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ടോട്ടൽ എത്ര ഒഴിച്ചെന്നുള്ളത് ഞാൻ അടിച്ചെടുത്തതിന് ശേഷം പറഞ്ഞു തരാം. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. എല്ലാം നല്ല പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടുന്നവരെ അടിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ healthy മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടോട്ടൽ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പാല് ചേർത്തിട്ടുണ്ട്. അടിച്ചെടുക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസ് ആയതുകൊണ്ട് തന്നെ ടേസ്റ്റ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സെയിം എന്ന് പറയുന്നില്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഏകദേശം സെയിം ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മുട്ടയുടെ വൈറ്റ് മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വൈറ്റ് മാത്രം യൂസ് ചെയ്തിട്ട് മയോണൈസ് ചെയ്യുക. അല്ലെങ്കിൽ രണ്ടും കൂടി യൂസ് ചെയ്തിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക കേട്ടോ. അതുപോലെ ബട്ടർ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ പകരം സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുക കേട്ടോ. പക്ഷേ ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് ചെയ്യുമ്പോൾ ബട്ടറല്ലേ നല്ലത്, അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.